ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു കുഞ്ഞു സ്പെഷ്യൽ വ്ളോഗ് വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ടുള്ള സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം ഇന്ന് എൻ്റെ നഴ്സറിയിലെ LAST DAY ആണ്. അപ്പോൾ ഇന്ന് മക്കളുടെ കൂടെയുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കൂടുതലൊന്നുമില്ല, ചെറുതായിട്ടുള്ളതാണ്, എനിക്ക് എല്ലാ കാലത്തും കാണാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനും ഫിലിമോയുടെ കൂടെ ഇക്കയുടെ കൂടെ വണ്ടിയിൽ പോവുകയാണ്. പിന്നെ ഇന്ന് മക്കൾക്ക് ലാസ്റ്റ് എക്സാം ആണ്. അതുകൊണ്ട് തന്നെ മക്കൾ എക്സാം എല്ലാം കഴിഞ്ഞിട്ട് ഇതുപോലെ ടോയ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പിള്ളേർ ഇതൊക്കെ കളിക്കുന്നുണ്ട്, കുറച്ച് പിള്ളേർ വേറെ കളികളൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ സ്പെഷ്യൽ ഡേയിൽ അവർക്ക് സെൻഡ് ഓഫ് ആണ്. അപ്പോൾ സെൻഡ് ഓഫിൽ നമ്മൾ ചെറിയ ട്രീറ്റും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട് നമ്മുടെ വക. അപ്പോൾ എല്ലാവരും താഴെ UKG ക്ലാസ്സിലോട്ട് പോയി എല്ലാവരും ഡെസ്കും ചെയറൊക്കെ ഇട്ടിട്ട് സെറ്റായിട്ട് ഇരിക്കുകയാണ്. നമ്മൾ ഫുഡ് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇരുത്തിയിട്ടുള്ളത്. അപ്പോൾ മക്കളെല്ലാവരും ഭയങ്കരമായിട്ടുള്ള സംസാരത്തിലാണ്. ഭയങ്കര സങ്കടമുണ്ട്, കാരണം എല്ലാവരെയും ഒരുമിച്ച് കാണുമ്പോൾ ഞാൻ പഠിപ്പിച്ച ആദ്യത്തെ കുട്ടികളും UKG കഴിഞ്ഞ് ഒന്നിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി അവരെന്നാണ് കാണുക എന്നൊന്നും നമുക്കറിയില്ല. ഇൻഷാ അല്ലാഹ് എന്തെങ്കിലുമൊക്കെ കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ മക്കൾ തന്നെയാണ്, ടീച്ചേഴ്സിന് എല്ലാവരും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ എന്നാലും നമുക്ക് അവർ പിരിഞ്ഞു പോകുമ്പോൾ ഒരു സങ്കടം ഉണ്ടാവും. മറ്റുള്ളവർ 2 മാസത്തെ വെക്കേഷൻ കഴിഞ്ഞാൽ UKGയിലോട്ട് വരും, അവരെ നമുക്കെന്നും കാണാം അല്ലേ. എന്നാലും ചെറിയൊരു സങ്കടം, എന്നാലും വലിയ കുഴപ്പമില്ല എന്ന് പറയാം. അപ്പോൾ ദാ ഇന്ന് നമ്മുടെ UKG ക്ലാസ്സിലെ കുട്ടിയുടെ വക നമുക്ക് എല്ലാവർക്കും ഓരോ കുഞ്ഞു മിഠായി ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ എല്ലാവർക്കും ഇതുപോലെ വിതരണം ചെയ്യാൻ കേട്ടോ. ആൾ കുറച്ച് ദിവസം ലീവിലായിരുന്നു, സുഖമില്ലാത്തത് കാരണം. അങ്ങനെ ഇന്ന് LAST DAY ആയതുകൊണ്ട് ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ എല്ലാവർക്കും മിഠായി കൊടുത്തു. ഞങ്ങൾ ടീച്ചേഴ്സിന് മിഠായും കാര്യങ്ങളൊക്കെ തന്നു കേട്ടോ. ഇത് എൻ്റെ കഴിഞ്ഞ വർഷത്തെ പിള്ളേരാട്ടോ ഇപ്പോൾ UKGയിലുള്ളത്. അവരെന്നെ കാട്ടിയിട്ട് വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ഓരോ ആക്ഷൻസ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ അൽഫാമും മന്തിയും പിന്നെ അതിലോട്ട് സോസും കാര്യങ്ങളും ഉണ്ടായിരുന്നു, പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, മിഠായി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നും ഓരോ പ്ലേറ്റിലും സോസറിലൊക്കെ ആക്കിയിട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മക്കൾ ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എപ്പോഴാ കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ട് മക്കൾ ഭയങ്കര സൗണ്ടും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു ഫുഡും കാര്യങ്ങളും പാത്രത്തിലാക്കാനുള്ള ഒരു സ്പേസ് അവർ വല്ലാണ്ട് തന്നിട്ടില്ലായിരുന്നു. കാരണം വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ആയോ ആയോ എന്ന് ചോദിച്ചിട്ടിരിക്കുകയായിരുന്നു. കുഞ്ഞു മക്കളല്ലേ, അവർക്ക് അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചു. അപ്പോൾ ചിക്കൻ പീസസ് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾക്ക് എത്ര വേണേലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരുപാടുണ്ടായിരുന്നു. മക്കളവിടെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് തന്നെ അവർ അത് വെച്ചിട്ട് കുറേ നേരം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഡെസ്കിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ് ടു ഫേസ് ആയിട്ടാണ് ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഒന്നും കൂടെ ഒന്നും കൂടെ ഒരു ഹാപ്പി ആയിട്ട് കളിക്കാം കേട്ടോ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിയിട്ട് മക്കളവിടെ ഫുഡ് കണ്ടപ്പോൾ തന്നെ ഹാപ്പിയിലാണ്. അങ്ങനെ എല്ലാവർക്കും ഇതാ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു. അത് നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് കുറച്ച് കൊടുത്തിട്ടോ. അതിന് ശേഷമാണ് നമ്മൾ സെക്കൻഡും തേർഡൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നവർക്കനുസരിച്ചിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. മക്കൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ട് തന്നെ മക്കൾ കഴിച്ചു. എല്ലാവരും ഉഷാറായിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് നോമ്പായതുകൊണ്ട് തന്നെ ഞങ്ങൾ ടീച്ചേഴ്സ് കഴിച്ചിട്ടില്ല, മക്കൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫുഡ് കണ്ടപ്പോൾ തന്നെ മക്കൾ വീഡിയോ എടുക്കുന്നതും ശ്രദ്ധിച്ചിട്ടില്ല. അവർ അവരുടെ ലോകത്തായി ഫ്രണ്ട്സുമായിട്ട് സംസാരിച്ചിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെയൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഐസ്ക്രീം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചെയറൊക്കെ മാറ്റിയിട്ട് എല്ലാവരും ഡെസ്കിൽ മാത്രം ഇരുത്തിട്ടോ. അപ്പോൾ ഇന്ന് കുറേ കുട്ടികൾ ലീവ് ഉണ്ട് കേട്ടോ. സുഖമില്ലാത്തത് കാരണം ലീവ് ഉണ്ടായിരുന്നു. ബാക്കിയുള്ള കുട്ടികളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതാ നമ്മൾ ഐസ്ക്രീം കൊടുക്കുന്നുണ്ട്. ഫുഡ് ഓൾറെഡി കഴിച്ച് വയറ് നിറഞ്ഞിട്ടുണ്ട്. ഐസ്ക്രീം പിന്നെ കഴിക്കാനുള്ള <laughs> ശേഷി ചില മക്കൾക്കില്ലായിരുന്നു. അവർ വയറ് നിറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ മക്കൾക്ക് എല്ലാവർക്കും ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ നമ്മുടെ നഴ്സറിയിലെ ഡ്രൈവറിന്റെ വക മിഠായി ഉണ്ടായിരുന്നു കേട്ടോ, മക്കൾക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മിഠായിയും കൂടെ ഞങ്ങൾ കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുത്തു. പിന്നെ നമ്മൾ എല്ലാവരോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു. എന്തായാലും ഇൻഷാ അള്ളാ പിന്നെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാമെന്ന് പറഞ്ഞു. പിന്നെ അവസാനത്തെ അവരുടെ ഒരു പ്രകടനമാണ് കേട്ടോ ഇത്. ഇതിന്റെ സൗണ്ട് ഞാൻ വെച്ച് കഴിഞ്ഞാലൊന്നും കേൾക്കില്ല, അത്രയും ഒച്ചയും ബഹളമായിരുന്നു. പക്ഷേ ഞാൻ സൗണ്ട് ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.